ഹലോ, Ammukuttanum Ammalum സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയണത് നമ്മൾ ഊട്ടിയിൽ നമ്മുടെ ഹോം സ്റ്റേയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞങ്ങൾ കർണാടക ഗാർഡനൊക്കെ കാണാൻ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒക്കെ വീഡിയോ ആണ് ഇന്നത്തെ. അപ്പോൾ എല്ലാവരും ഫുള്ള് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇതാണ് നമ്മൾ താമസിക്കാൻ പോകുന്ന സ്ഥലം എന്ന് പറയണത്. അതായത് ഒരു റിസോർട്ട് എന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെ റിസോർട്ട് ഇതാണ് കേട്ടോ. ഇത്രയും കയറി വരണം. അപ്പോൾ നമ്മുടെ വണ്ടി വേറെ എവിടെയാണ് ഇട്ടത് കേട്ടോ, ഒതുക്കി ഒരു സ്ഥലത്ത് ഇട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഈ കുന്നൊക്കെ കയറി ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഞങ്ങൾ വന്ന സമയത്ത് കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. ആ ആൾക്കാർ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് വേണ്ടി നമുക്ക് ഇങ്ങനെ റൂംസൊക്കെ യൂസ് ചെയ്യണമല്ലോ. അപ്പം അവിടെയൊക്കെ ക്ലീൻ ചെയ്യാണ് അവർ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ കറങ്ങി നടക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നല്ല വ്യൂ ആണ് കേട്ടോ. അതാ എവിടെയൊക്കെ ഇങ്ങനെ തേയിലത്തോട്ടങ്ങളും അതിൻ്റെ നടുക്കായിട്ടാണ് ഈ ഒരു റിസോർട്ട് വന്നിരിക്കുന്നത്. സൂപ്പറായിട്ടാണ് കേട്ടോ. ചുറ്റും ഗ്രീനറിയാണ്.
അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ സ്റ്റേ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ അവിടുന്ന് ഫ്രഷായി ഭക്ഷണമൊക്കെ കഴിച്ച് ഇപ്പോൾ നമ്മൾ കർണാടക ഗാർഡനിലേക്കാണ് കേട്ടോ നമ്മളിപ്പോൾ പോണത്. അപ്പോൾ ഒരു ഉച്ച സമയമൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ നട്ടപ്പുറ വെയിലത്ത് പുറത്തിറങ്ങാൻ കൂടി പറ്റില്ല. പക്ഷെ ഇവിടെ വെയിലെന്ന് പറഞ്ഞ സാധനം ഇല്ല കേട്ടോ. ഇവിടെ നല്ല കോടുണ്ട്. ഇവിടെയൊക്കെ നോക്കി നല്ല കോടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു നമ്മൾ സ്റ്റേ ചെയ്യണ ഈ ഒരു ഹോം സ്റ്റേ സ്ഥിതി ചെയ്യുന്നത് ദാ ഈ തേയിലത്തോട്ടങ്ങളുടെ മുകളിലായിട്ടാണ് ട്ടോ. ഇത്രയും നമ്മൾ കയറുകയും ഇറങ്ങുകയും ചെയ്യണം. അയ്യാ, നമ്മൾ ഒരു സ്ലൈഡിൽ ഊർന്നിറങ്ങണ പോലെ അങ്ങോട്ട് പോകും കേട്ടോ.
അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിറങ്ങി കേട്ടോ. ഇപ്പോൾ ഊട്ടിയിലെ ഫുഡ് മോശമാണെന്ന് അറിഞ്ഞുകൊണ്ട് ഇവിടെ ഈ ഒരു ഹോം സ്റ്റേയിൽ തന്നെ ആ ആൾ നമുക്ക് ഉണ്ടാക്കി തരും കേട്ടോ ഫുഡ്.
അപ്പോൾ ഇവിടെ നിന്നുള്ള ഈ ഒരു നമ്മുടെ സ്റ്റേയുടെ ഒരു വ്യൂ എന്ന് പറയുന്നത് അടിപൊളിയാണ് കേട്ടോ. ഇതാ നല്ല തേയിലത്തോട്ടങ്ങളൊക്കെ ആയിട്ട് നല്ല അടിപൊളി വ്യൂ ആണ്. ഇതാ ചുറ്റും തേയിലത്തോട്ടങ്ങളാണ് കേട്ടോ. ബാക്കിലും ഫ്രണ്ടിലും ചുറ്റും എല്ലായിടത്തും തേയിലത്തോട്ടങ്ങളാണ്. ഈ ഒരു ഹോം സ്റ്റേയുടെ അടുത്ത് വേറെ ഒരു വീടുകളൊന്നുമില്ല കേട്ടോ. ഇതൊരു കുന്നിൻ്റെ മുകളിൽ നിൽക്കണ പോലെയാണ്. പിന്നെ അവിടെയൊക്കെയാണ് കേട്ടോ കുറേ വീടുകൾ. അവിടെ നിന്നൊക്കെ നോക്കുമ്പോൾ കുഞ്ഞു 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 എന്തൊക്കെയോ സാധനങ്ങൾ അവിടെ ഇരിക്കണ കാണാം. കയറുമ്പോഴാണ് ഇങ്ങനെ കിതച്ച് കിതച്ച് ഇറങ്ങുമ്പോൾ വലിയ കുഴപ്പമില്ല കേട്ടോ.
അപ്പോൾ നമ്മളങ്ങനെ കർണാടക ഗാർഡൻ കാണാൻ ഇവിടെ നിന്ന് നമ്മൾ ഇറങ്ങി. അപ്പോൾ നമ്മളങ്ങനെ വണ്ടിയിൽ കയറി. അപ്പോൾ ഇത് ഊട്ടിയിലെ ഫേമസ് ഒരു സ്കൂളാണ്, ഗുഡ് ഷെപ്പേർഡ് സ്കൂളാണ് കേട്ടോ. ഇത് ഒരു ഫേമസ് സ്കൂളാണിത്. അപ്പം നമ്മളിവിടെ എത്തിയിട്ടുണ്ട് കർണാടക ഗാർഡനിൽ. അപ്പോൾ ആ സമയത്ത് നല്ലോണം മൂടിക്കെട്ടി നിൽക്കണുണ്ടായിരുന്നു. ചെറുതായിട്ട് മഴ പെയ്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പാർക്കിംഗ് ഏരിയയിൽ നമ്മുടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു. ഞങ്ങളങ്ങനെ ഇറങ്ങി കേട്ടോ. അപ്പോൾ അത്യാവശ്യം കുറേ ഏരിയ ഉണ്ട് കാണാനായിട്ട്. നമ്മൾ നടന്ന് തന്നെ കാണണം. പക്ഷെ നല്ല രസമാണ് കേട്ടോ. അങ്ങനെ പുല്ലുകൊണ്ടൊക്കെ കുറേ ഷേപ്സൊക്കെ ഉണ്ടാക്കി വെച്ചേക്കണ കാണാം. പുല്ലുകൊണ്ടും ഫ്ലവേഴ്സ് കൊണ്ട്, ഫ്ലവേഴ്സൊക്കെയാണ് അവിടെ നിറച്ചത്. പോലെ സൂപ്പറായിട്ട് ഇതൊക്കെ ഓരോ ഷേപ്പിൽ ഇങ്ങനെ വെട്ടിയെടുത്തേക്കണതാണ് കേട്ടോ. അപ്പം ഇതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാനാണ് ബുദ്ധിമുട്ട്. ഇതൊക്കെ നനച്ച് ഇങ്ങനെ ചെടികളൊക്കെ വലുതാവുമ്പോൾ അതൊക്കെ ഇങ്ങനെ ഷേപ്പിൽ കട്ടൊക്കെ ചെയ്ത് നിർത്തണ്ടേ.
അപ്പോൾ ഇത് കാണാൻ വേണ്ടിയിട്ട് ഒരു ദിവസം തന്നെ വേണം കേട്ടോ. ഒരു ദിവസം കൊണ്ട് വരെ ഇത് കണ്ട് തീരില്ല. ഞങ്ങൾ വേഗം ഒന്ന് കണ്ട് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ.
അങ്ങനെ ദേ ഇത് കല്ലുകൊണ്ട് ഉണ്ടാക്കിയിരിക്കണ ഒരു ആനയാണ് കേട്ടോ. രണ്ട് ആനകളുണ്ട്. അപ്പോൾ നമ്മൾ ഇതൊക്കെ നടന്ന് തന്നെ കാണണം കേട്ടോ. നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. നല്ല മഴക്കാറുണ്ട്. ആ മുകളിലൊക്കെ മൂടിക്കെട്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ നാട്ടിൽ ഉണ്ടാവാറുണ്ട്, പക്ഷെ അതിന് ഇത്ര ഭംഗിയില്ല കേട്ടോ. ഈ പൂവിന് ഇങ്ങനെ കുറച്ച് വിടർന്ന് ഇരിക്കണ ടൈപ്പാണ്. നമ്മുടെയൊക്കെ കുറച്ച് ചുരുങ്ങിയിരിക്കണതാണ് കേട്ടോ. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ ഉണ്ടാവാറുള്ളതാണ്. നമ്മുടെ ജമന്തിയില്ലേ, ജമന്തിയുടെ വേറൊരു ടൈപ്പാണ്. ജമന്തി ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെ ഇവിടെ സെൻട്രലായിട്ടൊരു മൈതാനം പോലെ ഉണ്ട് കേട്ടോ. നമുക്കിവിടെ കളിക്കാനും റെസ്റ്റ് ചെയ്യാനും ഒക്കെ പറ്റും. ഇവിടെ ഫുള്ള് പുല്ലാന്നാണ് കേട്ടോ. നമുക്ക് ചുറ്റും നോക്കിക്കഴിഞ്ഞാൽ ഫുള്ള് ഗ്രീനറിയാണ്. അപ്പോൾ ദാ ഇതിങ്ങനെ ഒരു സ്ഥലത്ത് നിന്ന് ഇങ്ങനെ ഒഴുകി വരണ പോലെ നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. ഇതാ അവിടെ നിന്ന് ഇങ്ങനെ ഒഴുകി ഇവിടെ എത്തും. ഇവിടെ കുറേ ടൈപ്പ് ഫ്ലവേഴ്സ് ആണ് കേട്ടോ, ഡിഫറെൻറ്റ് കളേഴ്സിലുള്ളതാണ്. ഇതാ അവിടെ നിന്നൊരു ബക്കറ്റിൽ നിന്ന് ഒഴുകി വരുന്ന പോലെയാണ്. അവിടെ നിന്ന് ഇങ്ങനെ ഒഴുകി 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 ഇതാ പാലമുണ്ട് അതുമ്മേ. അങ്ങനെ പാലത്തിൻ്റെ അടിയിൽ കൂടെ ഇങ്ങനെ പുഴ പോലെ അങ്ങനെ വരാണ് കേട്ടോ. അപ്പോൾ ഇതൊരു മൈതാനമാണ്, നമുക്കിവിടെ റെസ്റ്റ് ചെയ്യാനൊക്കെ പറ്റും. അപ്പോൾ ഇവിടെ ഫോട്ടോഗ്രാഫി ഉണ്ട് കേട്ടോ, അങ്ങനെ ക്യാമറമാനൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ വേണമെങ്കിൽ അവരെടുത്ത് തരും കേട്ടോ, പാലത്തുമ്മൊക്കെ നിന്ന് എടുത്തു തരും. അപ്പോൾ പിന്നെ ഞങ്ങളും അങ്ങനെ കുറേ സെൽഫീസും ഒക്കെ അങ്ങനെ എടുത്തു കേട്ടോ. പിന്നെ ഇതാ ഒരു വലിയൊരു കാറ്റർപില്ലർ ഇങ്ങനെ വച്ചേക്കണ കണ്ടു കേട്ടോ, വലുതാണ്. അപ്പോൾ നമ്മളങ്ങനെ താഴത്തേക്ക് ഇറങ്ങി. ഇനിയും കുറേ കാണാനുണ്ട്.
അപ്പം ഞങ്ങളുടെ കണ്ടു കഴിഞ്ഞിട്ടില്ല, അപ്പോഴേക്കും അങ്ങനെ മഴ ചാറി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ തൊട്ടടുത്ത് തന്നെ ഇങ്ങനെ ഒരു ഷെഡ് പോലെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഉള്ളിൽ മൊത്തം ഇങ്ങനെ ഫ്ലവേഴ്സൊക്കെ ആയിരുന്നു ഇങ്ങനെ വളർത്തിയിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ നമുക്ക് കാണാൻ പറ്റി. അപ്പോൾ ഞങ്ങൾ വേഗം ഈ ഷെഡിൻ്റെ ഉള്ളിലേക്ക് കയറി കേട്ടോ. ഇവിടെ മഴയൊന്നും നനയില്ല. അപ്പോൾ നമുക്ക് ഈ ഫ്ലവേഴ്സൊക്കെ കാണാം കേട്ടോ. ഇവിടെ കുറേ ടൈപ്സ് ഫ്ലവേഴ്സ് ഉണ്ട് കേട്ടോ. എന്ത് രസമാണെന്നറിയോ അതിങ്ങനെ കൂടിയിരിക്കുന്നത് കാണാൻ. ഇങ്ങനെ ഈ പിങ്ക് ഫ്ലവേഴ്സൊക്കെ നല്ല രസമാണ്. ഇതാ ഇങ്ങനെ ബാക്കിൽ ഇങ്ങനെ ഫുള്ള് റൗണ്ടായിട്ട് ഇതാ ചുറ്റും ഇങ്ങനെ വച്ചേക്കാണ് കേട്ടോ. ഇങ്ങനെ പോട്ട്സിൽ ചെറിയ ചെറിയ പോട്ടുകളുണ്ടാവില്ലേ, അതിലൊക്കെ ഇങ്ങനെ തൂക്കി മറ്റേ നമ്മുടെ ചെടികളൊക്കെ വച്ചേക്കാണ് കേട്ടോ. നല്ല രസമാണ്. ഞങ്ങൾ ഇവിടെയൊക്കെ നിന്ന് ഫോട്ടോ എടുത്തു കേട്ടോ കുറേ. അപ്പോൾ അങ്ങനെ നമ്മൾ അതൊക്കെ കണ്ട് ഇറങ്ങി കേട്ടോ ഈ ഒരു ഷെഡിൽ നിന്ന്. അപ്പോഴേക്കും മഴയൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ വിചാരിച്ചു വേഗം മഴ ഇപ്പോൾ ഒന്ന് മാറി നിൽക്കുന്നുണ്ട്. ഇപ്പോൾ വലിയ മഴ വരണേക്കാൾ മുമ്പ് നമുക്ക് വേഗം കണ്ട് തീർത്ത് വണ്ടിയിൽ കയറാൻ വിചാരിച്ചിട്ടാണ്. അപ്പം അങ്ങനെ ഇതാ ആ കാണുന്നൊരു പാലല്ലേ, അതുമേക്കൂടെയൊക്കെ നമുക്കിനി പോകണം കേട്ടോ. എനിക്ക് അമ്മാളിനും എനിക്കൊക്കെ നടന്ന് നടന്ന് വയ്യാണ്ടായി. അപ്പോൾ അങ്ങനെ കയറ്റം ഇറക്കം തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഇങ്ങനെ തേയിലത്തോട്ടങ്ങളാണ് കേട്ടോ ചുറ്റും. അത് ഇതാ ഇങ്ങനെ സ്റ്റെപ്പൊക്കെ ഇങ്ങനെ കയറണം കേട്ടോ. എനിക്കാണെങ്കിൽ മടുത്തു. അങ്ങനെ നമ്മൾ ഒടുവിൽ നമ്മൾ പാലത്തിൻ്റെ മുകളിലെത്തി ഗൈസ്. അമ്മേ, നമ്മളെത്ര മുകളിലാണ് നോക്കൂ. ഇവിടെ ഇൻസ്ട്രക്ഷൻസ് കൊടുത്തിരിക്കുകയാണ്, ഇങ്ങനെ ജമ്പ് ചെയ്യരുത് എന്നൊക്കെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പോകുമ്പോൾ നമുക്കൊരു പ്രത്യേകതരം ഫീലിങ്സാണ്. അമ്മാളൊക്കെ ഇങ്ങനെ പിടിച്ച് പിടിച്ച് പോവാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് കുലുങ്ങുണ്ട്, ചിലവരൊക്കെ കുലുക്കണമുണ്ട് കേട്ടോ. ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തണേ. Thank you. Bye bye. Take care.